ഞാൻ
ശരി അനിൽ, എന്തായാലും കോടതി ഇതുവരെ ദേവസ്വം ബെഞ്ച് ഹൈക്കോടതിയുടെ കൃത്യമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ തുടക്കത്തിൽ പുറത്തു വന്നത്.
അതെ
പിന്നെ ഓരോ ഘട്ടത്തിലും തെളിവുകൾ നൽകുവാനായിട്ട് ഓരോരോ ആളുകൾ മുന്നോട്ട് വരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ആ സെന്തിൽനാഥനൊക്കെ വന്ന് പറഞ്ഞപ്പോൾ അത് ശരിക്കും ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു. 5 കിലോയുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ.
അതെ അതെ അതെ.
അല്ല, അതൊക്കെ തെളിവ് സഹിതം പുറത്തു വരട്ടെ. നമ്മൾ വെറുതെ പ്രിജുഡിസ്.
അല്ലല്ല, ശ്രീ റെജി ലൂക്കോസ് എന്നോടാണ് ചോദ്യം.
ഓ പ്ലീസ്.
ഈ നടക്കുന്ന തട്ടിപ്പുകളെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ദേവസ്വം എന്ന് പറയുന്ന സിസ്റ്റത്തിനുണ്ടായിട്ടുള്ള പാളിച്ചകൾ നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. ശ്രീ ഉണ്ണികൃഷ്ണൻ, രാഹുൽ ഈശ്വർ പറഞ്ഞ പോലെ ഞാൻ പോറ്റി എന്നുള്ള വാക്കങ്ങ് ഒഴിവാക്കുകയാണ്. ശ്രീ ഉണ്ണികൃഷ്ണന്, ശ്രീ പ്രശാന്ത്, ശ്രീ അനന്തഗോപന്, വാസു തുടങ്ങിയവരെ പറ്റിയൊക്കെയുള്ള ചിന്തകൾ നമ്മൾ മാറ്റേണ്ടതുണ്ട് ഇതിനകത്ത്. ദേവസ്വം എന്ന് പറയുന്ന സിസ്റ്റത്തിനകത്തുണ്ടായിട്ടുള്ള പുഴുക്കുത്തുകളും ആ സിസ്റ്റത്തിന് കാലാനുസൃതമായി ഉണ്ടാവാതിരുന്ന പ്രശ്നങ്ങളും തന്നെയാണ് ഈ മോഷണത്തിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. നമ്മൾ ചിന്തിക്കണം. ഉണ്ണികൃഷ്ണനെ പറ്റി പറയുമ്പോൾ പറയുന്നൊരു വാക്കാണ് കീഴ്ശാന്തിയുടെ സഹായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കീഴ്ശാന്തി എന്നൊരു വാക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിയമങ്ങളിലില്ല. ഉൾക്കഴകം എന്നാണ് ആ വാക്കിന്റെ പ്രത്യേകതയുള്ള അതിന്റെ ഒഫീഷ്യലായിട്ടുള്ള നിയമ പേര് തന്നെ. ഈ ഉൾക്കഴകത്തിന് സഹായി ഒന്നുമില്ല. Sabarimala യിലെ ഓരോ മണ്ഡലകാലം ആരംഭിക്കുമ്പോഴും Devaswom Board പരസ്യം ചെയ്യും, അവിടെ താൽക്കാലിക ജീവനക്കാരെ വേണം. ആ താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുമ്പോൾ PCC വേണം, കൺസേൺഡ് പോലീസ് സ്റ്റേഷനിൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉള്ള കളങ്കിത വ്യക്തിത്വങ്ങളല്ലാത്ത, ക്രിമിനൽ കേസുകളിൽ പ്രതികളല്ലാത്തവർക്ക് മാത്രമാണ് Sabarimala യിലെ ഒരു ദിവസത്തെ ഡ്യൂട്ടി പോലും ചെയ്യാൻ ഒക്കുന്നതെന്നാണ് നിയമം പറഞ്ഞിരിക്കുന്നത്. അപ്രകാരമാണ് എന്നുണ്ടെങ്കിൽ ഈ unnikrishnan potti ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥനല്ലല്ലോ. അദ്ദേഹം അവിടെ കയറിപ്പറ്റി ഒരു ശാന്തിയുടെ അസിസ്റ്റന്റ് ആയിട്ട് ആ സിസ്റ്റത്തിനെയാണ് അയാൾ ചൂഷണം ചെയ്തത്. അയാൾക്കൊരു 5-6 ഭാഷകൾ അറിയാം. ഈ 5-6 ഭാഷകൾ അറിയാവുന്ന സാഹചര്യത്തിൽ അവിടെ മേൽശാന്തിമാരായിട്ടും അദ്ദേഹത്തിന്റെ സഹായികളായിട്ടും ഇരിക്കുന്ന നമ്പൂതിരിമാർക്ക് ഈ ഭാഷയുടെ പ്രശ്നമുള്ള കാരണത്താൽ അവരുടെയൊക്കെ ഇടനിലക്കാരനായി ഇയാൾ മാറി. അങ്ങനെ ഇടനിലക്കാരനായി മാറി ഇയാൾ വളർന്ന് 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 Sabarimala യിലെ ഏറ്റവും വലിയ തട്ടിപ്പുകാരനായി മാറി. ആ ഒരു ഗ്രാജുവൽ ആയിട്ടുള്ള പ്രോസസ്സിനെ പറ്റി നാളിതുവരെ മനസ്സിലാക്കാൻ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർക്ക് സാധിച്ചില്ല. നമ്മൾ ശ്രദ്ധിക്കണം, ഈ ചെമ്പുപാളിയും സ്വർണ്ണപ്പാളിയും ഒക്കെ അഴിച്ചെടുത്തു എന്ന് പറയുന്ന ഒരു മഹസറുണ്ട്. ആ മഹസറിന് പറയുന്ന പേര് സ്പോട്ട് മഹസർ എന്നാണ്. സ്പോട്ട് മഹസറിനകത്ത് സാക്ഷികളായി കൃത്യമായി ഒപ്പിടേണ്ട പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളാരാണ്? ഒന്നാമത്തെ വ്യക്തി തിരുവാഭരണം കമ്മീഷണറാണ്. തിരുവാഭരണങ്ങളുടെയും ഇതിന്റെ എല്ലാം സ്വത്തുവകകളുടെ പ്രധാനപ്പെട്ട കസ്റ്റോഡിയനാണ് തിരുവാഭരണം കമ്മീഷണർ. അദ്ദേഹം ആ മഹസറിൽ ഒപ്പിട്ടിട്ടില്ല. ഗോൾഡ് സ്മിത്ത്, ദേവസ്വത്തിന്റെ ഗോൾഡ് സ്മിത്ത് ഈ മഹസറിനകത്ത് ഒപ്പിട്ടിട്ടില്ല. അന്നേരം ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട രണ്ട് വ്യക്തികൾ ഒപ്പിടാത്ത സ്പോട്ട് മഹസറിൽ കൂടെയാണ് ഈ തട്ടിപ്പ് തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ചെമ്പാണോ കൊടുത്തത് സ്വർണമാണോ കൊടുത്തത് എന്നുള്ളതിനെ പറ്റി തർക്കം ഇവിടെ ഉണ്ടാകുന്നത്. ദേവസ്വം ബോർഡിലെ നിയമങ്ങളെ പറ്റി അതിന്റെ പഴുതുകളെ പറ്റി പഠിക്കാൻ നമ്മൾ തയ്യാറാകണം. ഞാൻ ആദ്യം പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ ഹൈക്കോടതി ഈ വിജിലൻസ് ദേവസ്വം വിജിലൻസിനോട് അന്വേഷിക്കാൻ പറഞ്ഞു എന്നുള്ള കാരണത്താൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കാൻ വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പഠിപ്പിക്കാൻ വേണ്ടി, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബാക്കിയുള്ളവർക്ക് എതിരായ അഭിപ്രായങ്ങളും മൊഴികളും കൊടുക്കാതിരിക്കാൻ വേണ്ടിയുള്ള കോച്ചിങ് ക്ലാസ് ആണ് ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്ത് നടക്കുന്നത്.
അല്ല, അതുകൊണ്ടാണല്ലോ unnikrishnan potti ഇപ്പോഴും പറയുന്നത് എനിക്ക് കിട്ടിയത് ചെമ്പ് പാളികളാണെന്ന്.
കൃത്യമായിട്ടാണ് ഞാൻ പറയുന്നത്.
ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അങ്ങനെ പറയാം, കാരണം ദേവസ്വം ബോർഡിന്റെ റെക്കോർഡിലും ചെമ്പ് പാളികളാണ്.
ആ അതെ, ആ അതാണ് ഞാൻ പറഞ്ഞത്. സ്പോട്ട് മഹസറിനകത്ത് തിരുവാഭരണം കമ്മീഷണർ ഒപ്പില്ല. ഗോൾഡ് സ്മിത്തിന്റെ ഒരു ലോഹത്തിന്റെ മൂല്യത്തിനെ പറ്റിയും അത് സ്വർണമാണോ ചെമ്പാണോ വെള്ളിയാണോ എന്ന് പറയാനുള്ള ആധികാരികത ഉള്ളത് ആ ഗോൾഡ് സ്മിത്തിനാണല്ലോ, അല്ലാതെ ദേവസ്വത്തിന്റെ പ്രസിഡന്റിനല്ലല്ലോ. ഗോൾഡ് സ്മിത്ത് ഒപ്പിട്ടിട്ടില്ല. ഇതൊക്കെ മനഃപൂർവ്വമായി ഉണ്ടാക്കി വെച്ചിട്ടുള്ള തിരുവാഭരണം കമ്മീഷണർക്ക് രക്ഷപ്പെടാനും ദേവസ്വത്തിൽ ഇത് കോടതിയിലേക്ക് ഇതിന്റെ ചാർജ് വരുമ്പോൾ ഈ മഹസർ തന്നെ പൊളിഞ്ഞു പോകുമെന്നും അതിൽ കൂടെ ഇവർക്കൊക്കെ രക്ഷപ്പെടാമെന്നും ഞാൻ ഒരു കാര്യം കൂടെ ഉന്നയിക്കുകയാണ്. ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മതിയായ സുരക്ഷ ഉറപ്പുവരുത്തണം. കാരണം അദ്ദേഹത്തിനെ ഇല്ലാതാക്കാനും ചില ശക്തികൾ ഉണ്ടാകാം. കാരണം അദ്ദേഹം ഇല്ലാതായാൽ ഈ കേസ് ഇല്ലാതായി മാറും. രാഷ്ട്രീയമായിട്ടുള്ള രാഷ്ട്രീയ തൊഴിലാളികൾക്ക് ഇടതുപക്ഷത്തെ ഞാൻ പറഞ്ഞ കടകംപള്ളി സുരേന്ദ്രൻ, ശ്രീ വാസു, ശ്രീ പത്മകുമാർ തുടങ്ങിയിട്ടുള്ള സകല ദേവസ്വം ബോർഡിലെ മേധാവിമാർക്കും രക്ഷപ്പെടാനുള്ള അവസരമുണ്ടാകും. അതുകൊണ്ട് ഈ ട്യൂഷൻ പഠിപ്പിക്കുന്നതിനോട് ഒപ്പം തന്നെ അദ്ദേഹത്തിന് വേണ്ട മതിയായ സംരക്ഷണം കൂടി ഒരുക്കി കൊടുക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ കേസ് ഇതോടുകൂടി അവസാനിക്കാനുള്ള സാഹചര്യമുണ്ട്. കേരളം അത്തരത്തിലുള്ള പല സംഭവങ്ങളും കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. ഇന്ന് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പമ്പയിലെ അയ്യപ്പ സംഗമത്തില് പ്രബലമായിട്ടുള്ള 3 സമുദായങ്ങൾ പങ്കെടുത്തല്ലോ. NSSും SNDPയും KPMSുമാണ് അതിൽ പങ്കെടുത്തത്. അന്ന് ശ്രീ ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ എന്താണ് പറഞ്ഞത്? കേരളത്തിലെ ഹിന്ദുക്കള് ഞങ്ങളോടൊപ്പമാണ്, അവർ പറയുന്നത് ഞങ്ങൾ കേൾക്കുമെന്നാണ് ശ്രീ ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയനും ദേവസ്വം മന്ത്രിയും ഒക്കെ തന്നെ പറഞ്ഞത്. ഇന്ന് അതേ വെള്ളാപ്പള്ളി നടേശൻ അവരുടെ ഔദ്യോഗിക മാസിയായ യോഗനാഥത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? Devaswom Board എന്ന് പറയുന്നത് കാട്ടുകള്ളന്മാരാൽ നടത്തപ്പെടുന്ന കാട്ടുകള്ളന്മാരുടെ ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് ഉടനടി ദേവസ്വത്തിനെ പിരിച്ചുവിടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ
അദ്ദേഹത്തിന് അതേ പറയാൻ പറ്റുകയുള്ളൂ, അദ്ദേഹത്തിന് ഇനി അതേ പറയാൻ പറ്റുകയുള്ളൂ. കാരണം ഈ വെട്ടിപ്പ് കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ പറ്റില്ല.
അദ്ദേഹത്തിന് അത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗോവിന്ദനും അതുപോലെ തന്നെ Pinarayi വിജയനും അത് സ്വീകരിക്കുമോ എന്നുള്ളതാണ് പൊതുസമൂഹം.
ഒരാൾ മിണ്ടാതിരിക്കുന്നുണ്ട്, NSS general secretary.
ഇത്രയും നാള് അദ്ദേഹത്തിനെ പൂവിട്ട് വാഴ്ത്തിയവർ ഇന്ന് അദ്ദേഹത്തിനോട് എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇന്ന് MV ജയരാജന്റെ ഒരു പ്രസ്താവനയുണ്ട്, ഇതൊക്കെ UDFകാരുടെ കാലത്തെ തട്ടിപ്പായിരുന്നു, UDFകാരുടെ കാലത്തെ തട്ടിപ്പായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെങ്ങനെ മനസ്സിലായി റെജി?
എത്ര വിവരക്കേടാണ് അദ്ദേഹം സൂചിപ്പിച്ചത്!
UDF-കാരുടെ കാലത്തെ തട്ടിപ്പാണെന്ന് എങ്ങനെ ജയരാജന് മനസ്സിലായി?
എനിക്കറിയില്ല. ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ജയരാജൻ അപ്രകാരം പറഞ്ഞതായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. MV Jayarajan അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഈ UDFകാരിലേക്ക് ഈ രാഷ്ട്രീയ ചർച്ചകൾ കൊണ്ടെത്തിച്ചുകൊണ്ട് LDFന്റെ മുതലാളിമാരെ, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, CPIയുടെ, CPMന്റെ മുതലാളിമാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള മൊഴി പഠിപ്പിക്കലാണ് നന്ദൻകോട്ടെ ദേവസ്വത്തിന്റെ ആസ്ഥാനത്ത് നടക്കുന്നത്. കൃത്യമാണ്. അല്ലെങ്കിൽ AC റൂമിൽ ഇരുത്തിക്കൊണ്ട് ദേവസ്വത്തിന്റെ ഉദ്യോഗസ്ഥർ എന്താണ് അവിടെ ചെയ്യുന്നത്?
അല്ല, അതിൽ വേണ്ടത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് PS പ്രശാന്തിനെ ആ പദവിയിൽ ഇരുത്തിക്കൊണ്ട് ഈ അന്വേഷണം നടത്തരുത്.
അത്
ഒരു കാര്യം
അതാണല്ലോ വേണ്ടത്.
നേരത്തെ ശ്രീ മഞ്ജുഷ് നയിച്ച ഒരു ചർച്ചയിൽ പറഞ്ഞൊരു വാചകമുണ്ട്, കള്ളൻ കപ്പലിൽ തന്നെ എന്നുള്ള. അതല്ല, കള്ളൻ കപ്പലിലല്ല, കള്ളനാണ് ഈ കപ്പിത്താൻ, കള്ളനാണ് കപ്പിത്താൻ. പ്രശാന്ത് എന്ന് പറയുന്ന കള്ളൻ നയിക്കുന്ന ആ കപ്പലില് വിജിലൻസും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വത്തിലെ തിരുവാഭരണം കമ്മീഷനും ഗോൾഡ് സ്മിത്തും ഉൾപ്പെടെയുള്ള കള്ളന്മാരുടെ ആ കപ്പലിന്റെ കപ്പിത്താനായി പ്രശാന്ത് ഇരിക്കുന്ന കാലത്തോളം ഇത് തെളിയില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജീവന് ഭീഷണിയുണ്ട്. അയാൾ സത്യം പറയുമെന്ന പേടി കാരണം അയാളെ ട്യൂഷൻ പഠിപ്പിക്കുകയാണ് ഈ AC റൂമിൽ ഇരുത്തിക്കൊണ്ട്.
ശരി ശരി
ലോകത്തെങ്ങും ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു അന്വേഷണം ഹൈക്കോടതിയെ മറയാക്കി ചെയ്യുന്നത് തന്ത്രപരമായിട്ടുള്ള സമീപനമാണ് എന്നുള്ളതാണ് പൊതുസമൂഹം മനസ്സിലാക്കി കഴിഞ്ഞു.
ശരി. രാഹുൽ, ഈ പറയുന്ന പ്രശാന്ത് ഉണ്ടല്ലോ, ഈ പ്രശാന്തിൻ്റെയൊക്കെ അറിവോട് കൂടിയല്ലേ കഴിഞ്ഞ മാസം ഈ സ്വർണ്ണപ്പാളികൾ, അത് ഈ പറയുന്ന 397 ഗ്രാം മാത്രം പൂശിയ 2019 തിരിച്ചു കൊണ്ടുവന്ന ആ സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊടുത്തു വിട്ടത്? അതും രായ്ക്ക് രാമാനമായിരുന്നുവല്ലോ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെ. അപ്പോൾ അതും എന്തിനു വേണ്ടിയായിരുന്നു? ഇത് കൊണ്ടുപോയി ഈ ലോകം ചുറ്റുന്നതിന് വേണ്ടിയായിരുന്നില്ലേ?
അതെ, ആ ലോകം ചുറ്റി ബാംഗ്ലൂർ ബന്ധം നമ്മൾ അന്വേഷിക്കണം.
ശ്രീ മഞ്ജുഷ്.
ഈ ബാംഗ്ലൂരിലൊക്കെ കൊണ്ടുപോയി ഇത് പ്രദർശിപ്പിച്ച് അവിടെ നിന്നുണ്ടാക്കിയ കമ്മീഷന്റെ പണം ഉപയോഗിച്ചുകൊണ്ടാണ് Devaswom Board മെമ്പറായ അജികുമാറിന്റെ നാട്ടിൽ വീടുണ്ടാക്കി കൊടുത്തത്. വീടുണ്ടാക്കി കൊടുത്തത് തെറ്റൊന്നുമല്ല. ആ നോട്ടീസ് താങ്കൾക്ക് ലഭ്യമായി കാണുമല്ലോ.
അത് കാണിച്ചിരുന്നു, അത് കാണിച്ചു ഞങ്ങൾ.
ബാംഗ്ലൂരിലെ ചില ഭക്തർ, എന്തേ ആ ഭക്തരുടെ പേരുകൾ പറയാൻ ഇത്ര മടി?
പേരുകൾ പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ വേണ്ടെന്ന് വെച്ചിട്ടല്ല, അവർ ആവശ്യപ്പെട്ടതുകൊണ്ടായിരിക്കും പേര് വെളിപ്പെടുത്തേണ്ട എന്ന്.
എന്തുകൊണ്ടാണ്? അതിന്റെ സോഴ്സ് എന്താണ്? ഇൻകം ടാക്സിൽ ആ വ്യക്തികൾ കണക്ക് ബോധിപ്പിച്ചിട്ടുണ്ടോ ഈ വീടിന് വേണ്ടി സംഭാവന മുടക്കിയത്? അത് നോക്കേണ്ടതാണ്. ഇൻകം ടാക്സിൽ ഈ വീട് നിർമ്മിക്കാൻ വേണ്ടി പണം കൊടുത്തത്, ഇപ്പൊ ഒരു ഇൻകം ടാക്സിന്റെ ഇയർ അവസാനിച്ചല്ലോ. ഈ മൂന്ന് ഭക്തന്മാരും ഏതായാലും രണ്ട് വീട് വെക്കാൻ ഒന്നോ രണ്ടോ രൂപയല്ലല്ലോ ആകുന്നത്, ലക്ഷങ്ങളല്ലേ ആയിട്ടുള്ളത്. ആ തുക ഇൻകം ടാക്സിന്റെ കണക്കിൽ വന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ CBI പോലുള്ള ഏജൻസികൾ അന്വേഷിക്കണം. കേരളത്തിലെ ഈ കള്ള കപ്പിത്താന്മാർ നയിക്കുന്ന കപ്പലിലെ പോലീസുകാരും ദേവസ്വം വിജിലൻസ് ഉദ്യോഗസ്ഥരും ഇത് അന്വേഷിച്ചാൽ സത്യം തെളിയില്ല, ഇതിന്റെ ചെമ്പ് പുറത്തു വരില്ല. ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന കള്ള കഥാപാത്രത്തിനെ മാത്രം മുൻനിർത്തിക്കൊണ്ടൊരു അന്വേഷണം പോകാൻ പാടില്ല. ഇത് കടകംപള്ളി സുരേന്ദ്രൻ തുടങ്ങി ഈ പ്രശാന്ത് വരെയുള്ള സർവ്വ അംഗങ്ങളും ജയിലിൽ പോയി ശിക്ഷ വാങ്ങണം. ഇത് എത്രയും പെട്ടെന്ന് ഇതിന്റെ റിക്കവറികൾ നടക്കണം, സെർച്ച് നടക്കണം, രേഖകൾ പിടിച്ചെടുക്കണം.
പറയാൻ എളുപ്പമാണ്, പറയാൻ എളുപ്പമാണ്.